ദാമ്പത്യ ബന്ധങ്ങൾ വിശുദ്ധിക്ക് മുൻപിൽ വെല്ലുവിളിക്കപ്പെടുന്ന കാലമാണിത്. 7 അല്ലെങ്കിൽ 12 സ്വർണമൊട്ടുകൾ കൊണ്ട് കുരിശാകൃതിയിൽ അലങ്കരിച്ച ക്രിസ്തീയ വിവാഹത്താലി. 7 കൂദാശകളാൽ സമ്പന്നമായ 12 ശ്ലീഹന്മാരുടെ മേൽ അടിത്തറയിട്ട കുടുംബമെന്ന ഗാർഹിക സഭ എന്നാണിതിന് അർത്ഥം. കുരിശ് രക്ഷയുടെ അടയാളത്തെയും രക്ഷകനായ യേശുക്രിസ്തുവിനെയും സൂചിപ്പിക്കുന്നു. ക്രിസ്തു തൻ്റെ ജീവൻ കൊടുത്തും സഭയെ സ്നേഹിക്കുകയും സംരക്ഷിക്കുകയും ചെയ്തതുപോലെ നീയും അവനെ അഥവാ അവളെ തൻ്റെ ജീവൻ കൊടുത്തും സ്നേഹിക്കുകയും സംരക്ഷിക്കുകയും വേണം. എപ്രകാരം സഭ ക്രിസ്തുവിന് വിധേയമായി നിൽക്കുന്നുവോ അതുപോലെ നീയും അവന് അഥവാ അവൾക്ക് വിധേയമായി ജീവിക്കണം. ദാമ്പത്യത്തിൻ്റെ അഥവാ കുടുംബജീവിതത്തിൻ്റെ പവിത്രതയെ സൂചിപ്പിക്കുന്ന വിശുദ്ധമായ ഈ താലി അവളുടെ മരണശേഷം ദേവാലയ നേർച്ചപ്പെട്ടിയിൽ നിക്ഷേപിക്കുന്നു. വിശുദ്ധ കുർബാനയ്ക്കുപയോഗിക്കുന്ന പരിശുദ്ധ കാസയുടെ ഉൾവശം സ്വർണം പൂശാനാണ് ഈ താലി പിന്നീട് ഉപയോഗിക്കുന്നത്. അങ്ങനെ സ്വർണം പൂശിയ കാസയ്ക്കുള്ളിലാണ് വിശുദ്ധ കുർബാന മധ്യേ വീഞ്ഞ് ക്രിസ്തുവിൻ്റെ തിരുരക്തമായി മാറുന്നത്. യേശുക്രിസ്തുവിൻ്റെ തിരുരക്തം വഹിക്കാൻ മാത്രം വിശുദ്ധിയുണ്ടോ എൻ്റെ താലിക്ക്, ഞാൻ കെട്ടിയ താലിക്ക്? ഈ ചിന്ത ദാമ്പത്യ ബന്ധത്തെ വിശുദ്ധിയോടെ കാണാൻ നമ്മെ സഹായിക്കും. ദാമ്പത്യ ബന്ധത്തിൽ അശുദ്ധിയുടെ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങുമ്പോഴേ താലി ചങ്കോട് ചേർത്ത് പറയണം, എൻ്റെ കർത്താവിൻ്റെ കാസ ഞാൻ മലിനമാക്കില്ല. എല്ലാവരുടെ ഇടയിലും വിവാഹം മാന്യമായി കരുതപ്പെടട്ടെ. മണവറ മലിനമാകാതിരിക്കട്ടെ.